എൻ സി പി എസിൽ നിന്നും കേരള പ്രവാസി അസോസിയേഷനിൽ ചേർന്ന പ്രവർത്തകർക്ക് സ്വീകരണം നൽകി. ഒളവണ്ണ പഞ്ചായത്തിൽ നിന്നും കേരള പ്രവാസി അസോസിയേഷനിൽ ചേർന്ന ഇരുന്നൂറോളം കുടുംബങ്ങൾക്കാണ് അംഗത്വവും സ്വീകരണവും നൽകിയത്. എൻ സി പി എസിൽ നിന്ന് രാജിവെച്ച സംസ്ഥാന കമ്മിറ്റി അംഗം ജയപ്രകാശ് മാസ്റ്റർ, ഒളവണ്ണ മണ്ഡലം പ്രസിഡന്റ് കെ പി രാധാകൃഷ്ണൻ എന്നിവർ ഉൾപ്പെടെയുള്ളവരാണ് കേരള പ്രവാസി അസോസിയേഷനിലേക്ക് എത്തിയത്. പന്തീരാങ്കാവ് മർച്ചന്റ് അസോസിയേഷൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് കേരള പ്രവാസി അസോസിയേഷൻ ദേശീയ ചെയർമാൻ രാജേന്ദ്രൻ വെള്ളപ്പാലത്ത് ഉദ്ഘാടനം ചെയ്തു.
വിവിധ രാജ്യക്കാരായ, ഇന്ത്യക്കാരായ, വിവിധ മതങ്ങളിലുള്ള, വിവിധ ജാതികളിലുള്ള ആളുകൾ ഒരേ ബെഡിന്റെ അപ്പുറത്തും ഇപ്പുറത്തും കിടന്നുറങ്ങുന്ന സമയത്ത് ഞങ്ങൾക്ക് അവിടെ ജാതിയോ മതമോ രാജ്യമോ അതല്ലെങ്കിൽ മറ്റുള്ള ഒന്നും ഞങ്ങൾക്ക് പ്രശ്നമാവാറില്ല. അവിടെ ഞങ്ങൾക്ക് ആകെ പ്രശ്നമാവാറുള്ളത് മനുഷ്യനാണ്, അവന്റെ വിശപ്പാണ്, അവന്റെ വേദനയാണ്, അവന്റെ ആരോഗ്യമാണ്, അവന്റെ കുട്ടികളുടെ വിദ്യാഭ്യാസമാണ്. അത്തരം ഒരു ആശയത്തിന്റെ ബേസിസിലാണ് കേരള പ്രവാസി അസോസിയേഷൻ എന്ന് പറഞ്ഞ ഒരു സംഘടന നാല് വർഷം മുന്നേ രൂപീകരിക്കുകയും അതൊരു രാഷ്ട്രീയ പ്രസ്ഥാനമായി പിൽക്കാലത്ത് കൂടു കൂട്ടപ്പെടുകയും ചെയ്യപ്പെടുന്നു. കവിത എന്നുള്ളത് പ്രവാസി എന്നുള്ള രീതിയിൽ പ്രവാസ ലോകത്ത് കഷ്ടപ്പെടുന്ന ഒരുപറ്റം ആളുകൾ രൂപപ്പെടുത്തിയെടുത്ത ഒരു പ്രസ്ഥാനമാണെങ്കിൽ പോലും ഇന്ന് കേരള പ്രവാസി അസോസിയേഷൻ ഇലക്ഷൻ കമ്മീ കമ്മീഷൻ അംഗീകരിച്ച ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ പതിനെട്ട് വയസ്സ് തികഞ്ഞ ഏതൊരു ഇന്ത്യൻ പൗരനും അവൻ അല്ലെങ്കിൽ അവർ പ്രവാസിയാണോ അല്ലയോ എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് അവർക്ക് കേരള പ്രവാസി അസോസിയേഷൻ അല്ലെങ്കിൽ കെ പി എ എന്ന മൂന്നക്ഷരത്തിൽ അറിയപ്പെടുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ അംഗത്വമെടുത്ത് പ്രവർത്തിക്കാൻ കഴിയുന്നു.
കെ പി എ ജില്ലാ വൈസ് പ്രസിഡന്റ് സി സുരേഷ് അധ്യക്ഷത വഹിച്ചു.
അതിനാവശ്യവുമില്ല. എന്നാൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാതെ നിർവാഹവുമില്ല എന്ന രീതിയിലാണ്.
ദേശീയ കൗൺസിൽ ജനറൽ സെക്രട്ടറി ജെറി രാജ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി മൻസൂർ മണ്ണിൽ, ട്രേഡ് യൂണിയൻ സംസ്ഥാന സെക്രട്ടറി സജീവൻ കച്ചേരിക്കുന്ന് തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ രക്ഷാപ്രവർത്തകനും സന്നദ്ധ സേവന പ്രവർത്തകനുമായ മഠത്തിൽ അബ്ദുൾ അസീസിനെ ആദരിച്ചു.
അടുത്തതായി രാധാകൃഷ്ണൻ, Surendran Thevarikandi, Babu M C, Biju M, Anoop P T Nair.